പണക്കാരെല്ലാം കളിപ്പിച്ച് അവരെ കറക്കിയെടുത്ത് അവരുമായി പരിപാടിയും നടത്തി കല്യാണവും നടത്തും. പിന്നീട് അവരുടെ പണവും തട്ടിയെടുക്കുന്നൊരു ഹീറോയിൻ. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് 2001 ഇറങ്ങിയ ഒറിജിനൽ സിൻ എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. അവൾ ജയിലിൽ കിടന്ന ഒരാളോട് അവളുടെ ഫ്ലാഷ് ബാക്ക് പറയുന്നതായിട്ട് കാണിക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഫ്ലാഷ് ബാക്കിലെ ഹീറോയാണ്. അവൻ്റെ കല്യാണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അവനെ കാണാൻ വരുന്ന പെണ്ണിൻ്റെ ഫോട്ടോ ഒക്കെ അവൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഹീറോ ഫോട്ടോ ഒക്കെ അവളുടെ നാട്ടിലേക്ക് അവളെ കാണാൻ വേണ്ടി പോകും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പെണ്ണ് വരുന്നത്, അതായത് ഹീറോയിൻ വരുന്നത്. പക്ഷേ ഹീറോ ഈ ഫോട്ടോ നോക്കുമ്പോഴോ ഫോട്ടോയിലുള്ള പെണ്ണിനും ഹീറോയിനും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതല്ല ആ പെണ്ണെന്നുള്ള കാര്യം അവന് പിടികിട്ടും. ഹീറോ ചോദിക്കും, ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ എന്ന്. ഹീറോയിൻ പറയും, അവൾ അറിഞ്ഞുകൊണ്ട് ഫോട്ടോ മാറ്റി അയച്ചതാണ്, ഹീറോയുടെ ക്യാരക്ടർ അറിയാൻ വേണ്ടി അവളുടെ കൂട്ടുകാരിയുടെ ഫോട്ടോ അയച്ചതാണെന്ന് ഹീറോയിൻ പറയും. ഇതൊക്കെ കൊണ്ട് തന്നെ ഹീറോയ്ക്ക് ഹീറോയിനെ നല്ലപോലെ ഇഷ്ടപ്പെടും. അവർ തമ്മിൽ പ്രണയത്തിലുമാകും. അങ്ങനെ അവർ തമ്മിൽ കല്യാണവും കഴിയും. പിന്നീട് പറയണ്ടല്ലോ, രാത്രി രണ്ടുപേർ തമ്മിൽ പരിപാടിയെല്ലാം നടക്കും. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിൻ്റെ ചേച്ചിയുടെ കത്ത് വരും. പക്ഷേ ഹീറോയിൻ അതിനൊന്നും മറുപടി അയക്കുന്നില്ലായിരുന്നു. ഇത് കണ്ട ഹീറോ അവളോട് മറുപടി അയക്കാനും പറയും. അങ്ങനെ ഒരിക്കൽ രണ്ടുപേരും കൂടി ഒരു ഡ്രാമ കാണാൻ പോകും. പക്ഷേ ഹീറോയിൻ പകുതി വഴിക്കൊന്ന് ഇറങ്ങിപ്പോരും. ഹീറോയിൻ ആരോട് പോയി സംസാരിക്കുന്നതായിട്ട് ഹീറോ കാണുകയും ചെയ്യും. അവരുടെ സംസാരത്തിൽ എന്തൊക്കെയോ പന്തികേടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു വരുമ്പം ഹീറോ ഹീറോയിനോട് കാര്യങ്ങൾ ചോദിക്കും. പക്ഷേ ഹീറോയിനാണെങ്കിലോ ഇവനെ ഉമ്മ വെച്ചുകൊണ്ട് ശ്രദ്ധ കളയാനായി നോക്കും. പിന്നീട് ഹീറോ ഈ കാര്യം അവളോടൊട്ട് ചോദിക്കത്തുമില്ല. ഹീറോയ്ക്കാണെങ്കിലോ അവളോടുള്ള വിശ്വാസം കൂടി കൂടി വരുമായിരുന്നു. അവളോടുള്ള പ്രണയവും കൂടി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ അവൻ്റെ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലേക്ക് എഴുതാമെന്ന് ഓർക്കും. അങ്ങനെ ഹീറോ ഒന്നും നോക്കാതെ എല്ലാം അവളുടെ പേരിലേക്ക് എഴുതുകയും ചെയ്യും. ഹീറോയിൻ്റെ സ്നേഹം മാത്രം മതിയെന്നോർക്കുന്ന ഹീറോ അവളെ നല്ലപോലെ വിശ്വസിച്ചു തുടങ്ങും. അങ്ങനെ ഒരിക്കൽ ഹീറോ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു ഡിറ്റക്റ്റീവ് വരുന്നത്. പുള്ളി ഹീറോയോട് പറയും, ഞാൻ നിങ്ങളുടെ വൈഫിൻ്റെ ചേച്ചി പറഞ്ഞിട്ട് വന്നതാണ്. ചേച്ചി അയക്കുന്ന കത്തിനൊന്നും നിങ്ങളുടെ വൈഫ് മറുപടി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് എന്തെങ്കിലും പറ്റിയോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന്. ഹീറോ പുള്ളിയോട് പറയും, ഏയ് അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയായിട്ട് വീട്ടിലുണ്ടെന്ന്. ഇത് കേട്ട പുള്ളി ഹീറോയോട് ചോദിക്കും, എങ്കിൽ ഞാൻ സൺഡേ നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നോട്ടെ എന്ന്. ഇതിന് ഹീറോ ഓക്കെയും പറയും. പിന്നീട് ഹീറോ വീട്ടിലേക്ക് എത്തിയ ശേഷം ഹീറോയിനോട് കാര്യങ്ങളെല്ലാം പറയും. ഇത് കേട്ട ഹീറോയിനൊന്ന് കൺഫ്യൂസ് ആകും. അതോടൊപ്പം തന്നെ സൺഡേ പുള്ളി വീട്ടിലേക്കും വരുമെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴോ ഹീറോയിൻ നല്ലപോലെ ഒന്ന് പേടിക്കും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോ ഓഫീസിലിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ടേക്ക് ഹീറോയിൻ്റെ ചേച്ചി വരുന്നത്. പുള്ളിക്കാരിയുടെ കയ്യിലൊരു കത്തുമുണ്ടായിരുന്നു. ഇതാരയച്ചതാണെന്ന് പുള്ളിക്കാരി ചോദിക്കും. ഇത് കേട്ട ഹീറോ പറയും, എൻ്റെ വൈഫ് നിങ്ങളുടെ അനിയത്തി അയച്ചതാണെന്ന്. പുള്ളിക്കാരി പറയും, ഏയ് ഇത് അവൾ അയച്ചതല്ല, അവളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇങ്ങനെയല്ലെന്ന്. ഹീറോ പറയും, ഞാൻ തന്നെ അവളോട് അയക്കാൻ പറഞ്ഞ് അവൾ തന്നെ അയച്ചതാണെന്ന്. പുള്ളിക്കാരിയാണെങ്കിലോ ഹീറോയിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇങ്ങനെയല്ലെന്ന് ഉറപ്പിച്ച് പറയും. അതോടൊപ്പം തന്നെ നിങ്ങളെ എന്തിലോ ആരോ കളിപ്പിച്ചിട്ടുണ്ടെന്നും പറയും. ഇത് കേട്ട ഹീറോ നല്ലപോലെ ഷോക്കാകും. അവൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ഓടി വീട്ടിലേക്ക് പോകും.
വീട്ടിൽ ചെന്ന് ഹീറോയിനെ അന്വേഷിക്കുമ്പോഴോ അവൾ അവിടെങ്ങും ഇല്ലായിരുന്നു. ഹീറോയിൻ അവിടുന്ന് പെട്ടിയും കിടക്കയും എല്ലാം എടുത്ത് മുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹീറോ ബാങ്കിലേക്ക് പോയി അന്വേഷിക്കുമ്പോഴോ ഹീറോയിൻ അക്കൗണ്ടിലുള്ള കാശ് മുഴുവൻ എടുത്തിട്ടുണ്ടെന്ന് മാനേജർ പറയും. അപ്പോഴാണ് ഹീറോയ്ക്ക് പിടികിട്ടുന്നത് ഹീറോയിൻ ഇവനെ പറ്റിച്ചതാണെന്നുള്ളത്. ഹീറോയുടെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചതെന്നുള്ള കാര്യം ഹീറോയ്ക്ക് പിടികിട്ടും. ഇതറിഞ്ഞ ഹീറോ നല്ല വിഷമത്തിലാകും. ഹീറോയെ ആ വീട് മാത്രം ബാക്കി വെച്ചിട്ട് അവൾ അവിടുന്ന് പോകും. പിന്നീട് ഹീറോയുടെ ലൈഫ് മുഴുവൻ മാറും. വിഷമം കാരണം അവൻ വെള്ളമടിയും പരിപാടിയും എല്ലാം തുടങ്ങും. അങ്ങനെ ഒരിക്കലും ഇവൻ ബാറിലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്കൊരു ഡിറ്റക്റ്റീവ് വരുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ മിണ്ടിത്തുടങ്ങും. ഹീറോ അവൻ്റെ കഥകളെല്ലാം പുള്ളിയോട് പറയും. ഞാൻ നിനക്ക് എത്ര വേണമെങ്കിലും പണം തരാം, നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് ഹീറോ പുള്ളിയോട് പറയും. കണ്ടുപിടിച്ച ശേഷം അവളെ ബ്രൂട്ടലായിട്ട് കൊല്ലണമെന്നും ഹീറോ പുള്ളിയോട് പറയും. ഇതൊക്കെ കേട്ട പുള്ളിയാണെങ്കിലോ ഈ ഡീലിന് ഓക്കെയും പറയും. അങ്ങനെ ഹീറോയും ഡിറ്റക്റ്റീവിൻ്റെ കൂടെ ഹീറോയിനെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങും. ഹീറോ ഒരു തോക്ക് കൊടുത്തിട്ട് പറയും അവളെ എവിടെ വെച്ച് കണ്ടാലും തീർത്തേക്കണമെന്ന്. പിന്നീട് രണ്ടുപേരും കൂടി വേറൊരു ഹോട്ടലിലേക്ക് പോകും. അവിടെ എന്തോ പാർട്ടി നടക്കുമായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ തങ്ങാമെന്ന് തീരുമാനിക്കും. കുറച്ച് കഴിഞ്ഞ് ഹീറോ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഹീറോയിനെ കാണുന്നത്. മൊത്തത്തിൽ വേറൊരു വേഷത്തിലായിരുന്നു ഹീറോയിൻ ഉണ്ടായിരുന്നത്. ഹീറോയുടെ അടുത്ത് കാണിച്ചതുപോലെ തന്നെ വേറൊരാളെ വളയ്ക്കാനേ അവൾ നോക്കുകയായിരുന്നു. അതും ഒരു റിച്ചായിട്ടുള്ള ആൾ തന്നെയായിരുന്നു. ഇത് കണ്ട ഹീറോയ്ക്ക് നല്ല ദേഷ്യം വരും. അവളെ ഫോളോ ചെയ്യാനായി തുടങ്ങും. അങ്ങനെ ഹീറോയിൻ പുള്ളിയെ വിളിച്ചുകൊണ്ടൊരു റൂമിലേക്ക് പോകും. അവിടെ വെച്ച് പരിപാടി ചെയ്യാൻ നേരം പുള്ളി ഹീറോയിനെ തട്ടി മാറ്റിയ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ആ ടൈമിലാണ് ഹീറോ അവളുടെ പുറകെ വരുന്നത്. എന്നിട്ടൊരു കണ്ണെടുത്ത് അവളുടെ പുറകെ വെക്കും. അവളെ പേടിപ്പിക്കുകയും ചെയ്യും. ഹീറോയിൻ നല്ലപോലെ പേടിക്കുന്നുമുണ്ടായിരുന്നു. പിന്നീട് ഹീറോ അവൻ്റെ പ്രേമം റിയൽ ആണെന്നും എന്തിനാണ് അവനോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യും. അതോടൊപ്പം തന്നെ നീ ഒറ്റയ്ക്കല്ല, നിന്റെ പുറകിലൊരാളുണ്ട്, അതാരാണെന്നും ഹീറോ ചോദിക്കും. ഇത് കേട്ട ഹീറോയിനാണെങ്കിലോ അന്ന് ഡ്രാമ കഴിഞ്ഞപ്പം കണ്ട ആളെപ്പറ്റി പറയും. നമ്മൾ മൂവിയുടെ തുടക്കം കണ്ട ആള്, പുള്ളി എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നും ഹീറോയിൻ പറയും. ഇത് കേട്ട ഹീറോയ്ക്ക് നല്ല ദേഷ്യവും വിഷമവും ഒക്കെ വരും. അവൻ വീണ്ടും നടന്ന കാര്യങ്ങളെല്ലാം പറയും. ഹീറോയിനാണെങ്കിലോ എല്ലാത്തിനും ഇവനോട് ക്ഷമ ചോദിക്കും. പിന്നീട് അവർ ഉമ്മ വെച്ച ശേഷം പരിപാടി നടത്താൻ തുടങ്ങും. അങ്ങനെ എല്ലാം മനസ്സിലാക്കിയ ശേഷം ഇവർ തമ്മിൽ വീണ്ടും സെറ്റാകും. ഹീറോ ഇവളോട് ചോദിക്കും നിന്റെ യഥാർത്ഥ പേരെന്താന്ന്. അതിന് ഹീറോയിൻ മറുപടിയും പറയും. പിന്നീട് ഹീറോ ഡിറ്റക്റ്റീവിനെ കണ്ടുമുട്ടും. ഹീറോയിനെ കണ്ടുപിടിച്ച കാര്യം ഹീറോ പുള്ളിയോട് പറയില്ല. കാരണം പുള്ളി എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടി ഹീറോയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകാമെന്ന് ഓർക്കും. അവർ ആ ഹോട്ടലിൽ നിന്ന് മാറി മറ്റൊരു ഹോട്ടലിലേക്ക് പോകും. ആ ടൈമിലാണ് ഹീറോയെ കാണാൻ വേണ്ടി ഡിറ്റക്റ്റീവ് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ അവൻ ഹീറോയിനെ ആ ടൈമിൽ തന്നെ കാണും. ഇവരെ രണ്ടും ഒരുമിച്ച് കണ്ട ഡിറ്റക്റ്റീവ് ആണെങ്കിലോ ഹീറോയിനെ കൊല്ലാനേ നോക്കും. അതുകൊണ്ട് തന്നെ ഹീറോ പെട്ടെന്ന് തോക്കെടുത്ത് ഡിറ്റക്റ്റീവിനെ വെടിവെക്കും. കാരണം ഹീറോയ്ക്ക് വേറെ വഴിയില്ലായിരുന്നു. ഇത് കണ്ട ഹീറോയിൻ അവനോട് പറയും പോലീസ് അറിഞ്ഞ വിഷയമാണ്, അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പറയും. അതോടൊപ്പം തന്നെ ഹീറോയോട് പോയി ട്രെയിൻ ടിക്കറ്റ് എടുക്കാനും പറയും. അങ്ങനെ ഹീറോ ട്രെയിൻ ടിക്കറ്റ് എടുക്കാനായി പോകുമ്പോഴോ ഹീറോയിൻ പതിയെ ഡിറ്റക്റ്റീവിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോഴാണ് അവൻ ചാടി എഴുന്നേക്കുന്നത്.
അവൻ ചത്തിട്ടില്ലായിരുന്നു. അപ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് ഹീറോയിൻ്റെ കൂട്ടാളി ശരിക്കും ഡിറ്റക്റ്റീവ് ആണെന്നുള്ളത്. ശരിക്കും ഇവനാണ് ഹീറോയുമായിട്ടുള്ള കല്യാണം നടത്തിയത്. പക്ഷേ കാശെല്ലാം കിട്ടിയ ശേഷം ഹീറോയിൻ ഇവനെ പറ്റിച്ചിട്ട് അവിടുന്ന് കടന്നു കളയും. അതുകൊണ്ടാണ് ഇവൻ ഡിറ്റക്റ്റീവിൻ്റെ വേഷത്തിൽ ഹീറോയുടെ കൂടെ കൂടി ഇവളെ കണ്ടുപിടിക്കാൻ വന്നതെന്നും അവൻ പറയും. നീ എന്തിനാണ് എന്നെ പറ്റിച്ചിട്ട് പോയതെന്ന് അവൻ ഹീറോയിനോട് ചോദിക്കും. പക്ഷെ അവൾ അവനെ തട്ടി മാറ്റിയിട്ട് അവിടുന്ന് പോകും. പക്ഷേ ഇവൻ പുറകെ പോയി അവളെ പിടിക്കും. ഇവൻ അവളെ ഉമ്മയൊക്കെ വെച്ച ശേഷം വശീകരിക്കും. നീ വീണ്ടും എൻ്റെ കൂടെ കൂടുവാണെങ്കിൽ നമുക്ക് വീണ്ടും പണമുണ്ടാക്കാമെന്ന് അവൻ അവളോട് പറയും. ഹീറോയിനാണെങ്കിലോ താല്പര്യമൊന്നുമില്ലാതെ സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ ഹീറോയിൻ വീണ്ടും ഹീറോയെ ചതിക്കാനായിട്ട് തുടങ്ങും. ഹീറോ ആണെങ്കിലോ ഇതൊന്നും അറിയാതെ അവളെ പ്രേമിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരിക്കൽ രണ്ടുപേരും ഒരു ഹോട്ടലിലേക്ക് പോകും. ആ ടൈമിലാണ് ഹീറോയിൻ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇത് കണ്ട ഹീറോയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നും. അവൻ ഹീറോയിൻ്റെ പുറകെ ഫോളോ ചെയ്തു പോകും. ഹീറോയിനാണെങ്കിലോ വീണ്ടും കൂട്ടാളിയുടെ അടുത്തേക്ക് പോകും. അവനുമായിട്ട് പരിപാടിയും ചെയ്യും. അങ്ങനെ ഈ കാഴ്ചയൊക്കെ കണ്ട ഹീറോ ആണെങ്കിലോ തകർന്നു പോവുകയും ചെയ്യും. അവൻ നല്ല ദേഷ്യത്തോടെ വീണ്ടും റൂമിലേക്ക് വരും. ഹീറോയിനും ആ ടൈമിൽ തന്നെ റൂമിലേക്ക് വരും. ഹീറോയെ കൊല്ലാനായിരുന്നു ഹീറോയിൻ്റെ പ്ലാൻ. അവൾ ഹീറോയ്ക്ക് ഒരു കോഫി ഇട്ട് കൊടുക്കും. പക്ഷേ അതിൽ വിഷമുണ്ടെന്നുള്ള കാര്യം ഹീറോയ്ക്ക് അറിയാമായിരുന്നു. ഹീറോ അത് കുടിക്കത്തുമില്ല. ആ ടൈമിലാണ് ഹീറോ അവൻ്റെ പ്രേമവും ലവിനെയൊക്കെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇതൊക്കെ കേട്ട ഹീറോയിനാണെങ്കിലോ അവൾക്ക് കുറ്റബോധം തോന്നിപ്പോകും. അങ്ങനെ ഹീറോ ആ കോഫി കുടിക്കാൻ നേരം ഹീറോയിൻ അത് തട്ടി മാറ്റും. പക്ഷേ ഹീറോ ഓൾറെഡി കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വിഷം അവൻ്റെ ഉള്ളിൽ ചെന്നിട്ടുമുണ്ടായിരുന്നു. ഹീറോയുടെ സ്നേഹം പിടികിട്ടിയ ഹീറോയിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി ഹീറോയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. ആ ടൈമിലാണ് കൂട്ടാളി ഇത് കാണുന്നത്. കൂട്ടാളി ഇവരെ ഫോളോ ചെയ്തു പോകും. അങ്ങനെ അവൾ അവിടെ നിന്ന് ഹീറോ ഒരു ട്രെയിനിൽ കയറ്റിയിരുത്തും. അപ്പോഴാണ് കൂട്ടാളി പുറകെ വന്ന് ഇവളുടെ കഴുത്തിൽ കത്തി വെക്കുന്നത്. നീ എന്തിനാ അവൻ്റെ കൂടെ പോകുന്നത്, നീ എൻ്റെ കൂടെ മതി എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവളെ അടിക്കാനായി തുടങ്ങും. ആ ടൈമിൽ ഹീറോയുടെ ഉള്ളിൽ വിഷം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഹീറോ അവളെ രക്ഷിക്കാൻ വേണ്ടി തോക്കെടുത്ത് കൂട്ടാളിയെ വെടിവെക്കും. അങ്ങനെ കൂട്ടാളി അവിടെ വെച്ച് തന്നെ ഡെഡാകും. ഹീറോയുടെ കാര്യമാണെങ്കിലോ വിഷം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയും അവിടെ വെച്ച് തന്നെ ഡെഡാകും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് മൂവിയുടെ തുടക്കം കാണിച്ച സീനാണ്. ഹീറോയിൻ കഥകളെല്ലാം ഒരാളോട് പറയുന്നത്. അതൊരു ഫാദറിനോടായിരുന്നു പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഹീറോയിന് നാളെ തൂക്കുകയറാണെന്നുള്ളതും നമ്മളെ കാണിക്കും. ഈ കഥയൊക്കെ കേട്ട ഫാദറിനാണെങ്കിലോ ഹീറോയിനെ രക്ഷിക്കണമെന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഹീറോയിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി അവളെ വിളിക്കാനായി പോലീസ് അങ്ങോട്ടേക്ക് വരും. നോക്കുമ്പോഴോ അവിടെ ഹീറോയിൻ ഇല്ലായിരുന്നു. ആ വേഷത്തിൽ ഫാദറായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും ഫാദർ ഹീറോയിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഹീറോയിൻ ഒരു പാർട്ടിയിലേക്ക് ചെല്ലുന്നതാണ്. അവിടെ എന്തോ ചീട്ടുകളിയോ മറ്റോ ആയിരുന്നു. അപ്പോഴാണ് നമ്മളെ ഹീറോയെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹീറോ അന്ന് ഡെത്തായിട്ടില്ലായിരുന്നു. അങ്ങനെ ഹീറോയിൻ പണ്ട് ചെയ്ത പണി പോലെ ഇപ്പം ഹീറോയും ഹീറോയിനും കൂടി ആൾക്കാരെ പറ്റിക്കുന്നതാണ് ഇവരുടെ പുതിയ പണി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുമ്പം ഈ മൂവിയും ഇവിടെ തീരും.